നമസ്കാരം. മലയാള ചലച്ചിത്ര മേഖലയിലെ വനിതകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഏതൊക്കെ ഭാഗങ്ങൾ വിവരാവകാശ നിയമപ്രകാരം നൽകാമെന്ന കാര്യത്തിൽ സാംസ്കാരിക അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി പരിശോധന തുടരുകയാണ്. പുറത്തുവിടുമ്പോൾ സ്വകാര്യത ഹനിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കണമെന്ന് വിവരാവകാശ കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞിരുന്നു. കമ്മീഷന് മുദ്രവച്ച കവറിൽ സാംസ്കാരിക വകുപ്പ് കൈമാറിയ 295 പേജുകളിൽ എത്ര പേജുകൾ ഒഴിവാക്കണം എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഒഴിവാക്കുന്ന ഭാഗങ്ങളും ഒഴിവാക്കിയതിൻ്റെ വിശദീകരണവും സർക്കാരിനും കൈമാറും. സർക്കാരിൻ്റെ കൂടി അഭിപ്രായം അറിഞ്ഞ ശേഷമായിരിക്കും റിപ്പോർട്ട് കൈമാറുക. നിയമവകുപ്പും ഇതിന് മുൻപ് റിപ്പോർട്ട് പരിശോധിക്കും. ഏതൊക്കെ ഭാഗങ്ങൾ ഒഴിവാക്കി എന്ന് കമ്മീഷന് അപ്പീലും പരാതിയും നൽകിയ 5 പേരെയും നോട്ടീസ് മുഖേന അറിയിക്കും. വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് അടക്കമുള്ള ഫയൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. അപ്പീലുമായി ഹർജിക്കാർ വീണ്ടും കമ്മീഷനെ സമീപിക്കാനുള്ള സാധ്യതയും സർക്കാർ കാണുന്നുണ്ട്. ഒഴിവാക്കാവുന്ന പേജുകളും ഭാഗങ്ങളും വിവരാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരുമായ വനിതകൾ നൽകിയ മൊഴികൾ ഉൾപ്പെടുന്ന അനുബന്ധവും റിപ്പോർട്ടിൽ ഉണ്ടെങ്കിലും ഇത് കമ്മീഷന് കൈമാറിയിരുന്നില്ല. വിവിധ സിനിമാ സെറ്റുകളിലും അനുബന്ധ സ്ഥലങ്ങളിലും ഉണ്ടായ ദുരനുഭവങ്ങളാണ് മൊഴികളിൽ ഭൂരിഭാഗവും. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംസ്ഥാന വിവരാവകാശ കമ്മീഷന് കൈമാറാൻ സർക്കാർ മടികാട്ടിയിരുന്നു. ഒടുവിൽ വിവരാവകാശ നിയമപ്രകാരം സിവിൽ കോടതിയുടെ അധികാരത്തോടെ കമ്മീഷൻ സർക്കാരിൽ നിന്ന് റിപ്പോർട്ട് പിടിച്ചെടുക്കുകയായിരുന്നു. അങ്ങനെ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് അത് പുറത്തുവിടണമെന്ന് കമ്മീഷണർ എ അബ്ദുൽ ഹക്കീം ഉത്തരവിട്ടത്. റിപ്പോർട്ട് നൽകാത്തതിനെതിരെ ഏപ്രിലിൽ കമ്മീഷന് മുന്നിലെത്തിയ അപ്പീലിൽ സാംസ്കാരിക വകുപ്പിനോട് കമ്മീഷണർ വിശദീകരണം തേടിയെങ്കിലും നിരവധി പേരുടെ വ്യക്തിവിവരങ്ങൾ ഉള്ളതിനാൽ നൽകാനാവില്ല എന്ന മറുപടിയാണ് സാംസ്കാരിക വകുപ്പ് നൽകിയത്. ഒടുവിൽ കമ്മീഷൻ വിളിച്ച ഹിയറിംഗിൽ റിപ്പോർട്ട് പരിശോധനയ്ക്കായി ഹാജരാക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും സർക്കാർ നിരസിച്ചു. പകരം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പുതിയ സിനിമാ നയം രൂപവൽക്കരിക്കാൻ തീരുമാനിച്ചതായും ഇതിനായി സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നുമായിരുന്നു ഉദ്യോഗസ്ഥർ കമ്മീഷനെ അറിയിച്ചത്. ഈ വാദം കമ്മീഷണർ അംഗീകരിച്ചില്ല. മെയ് 9-ന് മുദ്രവച്ച കവറിൽ റിപ്പോർട്ട് ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അന്നും റിപ്പോർട്ട് നൽകിയില്ല. കമ്മീഷണർ റിപ്പോർട്ട് കൈമാറുന്നത് സംബന്ധിച്ച് നിയമോപദേശം തേടിയിരിക്കുകയാണെന്നും അതിനാൽ സാവകാശം വേണമെന്നുമാണ് സാംസ്കാരിക വകുപ്പ് അറിയിച്ചത്. ഇതോടെ സിവിൽ ജുഡീഷ്യൽ അധികാരം വിനിയോഗിച്ച് ഇനി വിശദീകരണത്തിന്റെ ആവശ്യമില്ലെന്നും 10 ദിവസത്തിനകം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പകർപ്പ് മുദ്രവെച്ച കവറിൽ സമർപ്പിക്കാൻ കമ്മീഷണർ കർശന നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്നാണ് റിപ്പോർട്ടിന് അവലംബമായ രേഖകളും പെൻഡ്രൈവും ഒഴികെ 295 പേജുള്ള റിപ്പോർട്ട് കമ്മീഷന് മുന്നിൽ സർക്കാർ ഹാജരാക്കിയത്. അതേസമയം കാതലായ വിഷയങ്ങൾ മറച്ചുവെച്ച് hema committee report പുറത്തുവിടുന്നതിൽ കാര്യമില്ലെന്നും വിഷയങ്ങൾ കമ്മിറ്റിക്ക് മുന്നിൽ തുറന്നു പറഞ്ഞത് വെറുതെ പേപ്പറിൽ എഴുതി വെക്കാനല്ല എന്നും ഇത്രയും കോടികൾ മുടക്കിയത് ഇരകളെ സംരക്ഷിക്കാനാണോ അതോ പ്രതികളെ സംരക്ഷിക്കാനാണോ എന്ന് വ്യക്തമാക്കണം. കാതലായ വിഷയങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ മാധ്യമങ്ങളിലും മറ്റും കുറച്ച് വാർത്തകൾ വരും എന്നല്ലാതെ സിനിമാ വ്യവസായത്തിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയും കാലം പുറത്തുവിടാതിരുന്നതിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ മറുപടി പറയണമെന്നും ആവശ്യമുയരുന്നു. മലയാള സിനിമയിൽ ദിവ്യന്മാരോ ആൾദൈവങ്ങളോ ഇല്ല. കമ്മിറ്റി റിപ്പോർട്ടിന്റെ അന്തസ്സത്ത പോലും പുറത്തുവിടാത്തത് ദുരൂഹമാണ്. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ നിരവധി തവണ മൊഴി നൽകിയ ആളുകളുടെ അഭിപ്രായമാണ് ഇതൊക്കെ. കമ്മിറ്റിയുടെ ശുപാർശകൾ നടപ്പിലാക്കാൻ ചലച്ചിത്ര അക്കാദമിയാണ് സർക്കാർ ചുമതലപ്പെടുത്തിയത്. അക്കാദമി നിഷ്പക്ഷമല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്ന വാദവും ഉയരുന്നു. റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും സിനിമാ മേഖലയിൽ ഗൗരവമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പ്രതീക്ഷ നൽകുന്നതായും ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ റിപ്പോർട്ട് വളരെ അപകടം പിടിച്ച ഒന്നാണെന്നും അത് പുറത്തു വരുമ്പോൾ കുറേ പേരെ ബാധിക്കും എന്ന മട്ടിലാണ് സർക്കാർ പെരുമാറുന്നത് എന്നും അഭിപ്രായമുയരുന്നു. കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നത് ഇത് ബാധിക്കുന്നവരെക്കുറിച്ചായിരുന്നു. ആരെയും കരിവാരി തേക്കുകയായിരുന്നില്ല ആവശ്യം. സിനിമാ മേഖലയിൽ ഗൗരവമായ മാറ്റം കൊണ്ടുവരിക എന്നതായിരുന്നു ആവശ്യം എന്നും ചില അഭിനേതാക്കൾ പ്രതികരിച്ചു.